എല്ലാ cartoon പ്രേമികൾക്കും Hakus Cartoon Academia യുടെ പുതിയൊരു cartoon വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വമായ സ്വാഗതം. നമ്മുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഈ പീക്ക് ടൈമിൽ നമ്മുടെ രാഷ്ട്രീയത്തെ ആകപ്പാടെ മാറ്റിമറിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം panoor ബോംബ് സ്ഫോടനം നടന്നത്. ബോംബ് സ്ഫോടനം നടന്ന് പെട്ടെന്ന് തന്നെ ക്യാപ്സൂളുകൾ, സി പി എമ്മിൻ്റെ ക്യാപ്സൂളുകൾ ഇറങ്ങി. മറ്റേ പാർട്ടി പ്രസിഡന്റ് മറ്റേ എം ഇ എം വി ഗോവിന്ദനും മറ്റേ Pinarayi vijayan ഉം നമ്മുടെ അവിടുത്തെ സ്ഥാനാർത്ഥി ടീച്ചറമ്മയൊക്കെ നിരവധി ക്യാപ്സൂളുകളായിട്ട് ഇറങ്ങിയത്. പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. ഈ സ്ഫോടനത്തിൽ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. ഗോ എം MV. Govindan പറഞ്ഞത് ആരെ ബോംബുണ്ടാക്കി ആരെങ്കിലും മരിച്ചാൽ അത് അതിൻ്റെ ഉത്തരവാദിത്വം മറ്റേ സി പി എമ്മിൻ്റെ തലയിൽ കെട്ടിവെക്കരുതെന്നാണ് ഒരു മനസാക്ഷിയുടെ ലെവലേശമില്ലാതെ ഈ ഗോവിന്ദൻ പറഞ്ഞത്. അതായത് മറ്റേ മറ്റേ സകല ഈ ഇതിനകത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നവരിൽ എല്ലാ ആളുകളും Dyfi യുടെയും സി പി എമ്മിൻ്റെയും പ്രവർത്തകരാണ്, നേതാക്കന്മാരാണ്. അവർ ഒരു B J P B J പിക്കാരൻ്റെ പറമ്പിലെ മറ്റേ കെട്ടിടത്തിലിരുന്നാണ് ഉണ്ടാക്കിയത്. അതെന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോൾ പോലീസ് പോലും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ടി വിയിലൊരു ന്യായീകരണ തൊഴിലാളി വന്നിരുന്നു പറയുന്നത് കേട്ട് സി ബി ജെ പിയുടെ പിന്തുണയോടുകൂടിയാണ് ഈ B J P B J പിക്കാരൻ്റെ വീട്ടിൽ ബോംബുണ്ടാക്കിയത്. അപ്പം ബി ജെ പിക്കാരന് വേണ്ടിയിട്ട് ഡി വൈ എഫ് ഐക്കാർ ബോംബുണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി. അത്രയ്ക്ക് പുരോഗമനമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത്ര ലജ്ജയില്ലാത്ത ഉളുപ്പില്ലാത്ത ന്യായീകരണമാണ് ഇവർ പറഞ്ഞു നടക്കുന്നത്. ഇപ്പം ഇന്നത്തെ പത്രത്തിൽ അതിനെ സംബന്ധിച്ച് ഏറ്റവും പുതിയ വാർത്ത വന്നിരിക്കുന്നത് panoor സ്ഫോടനം സി പി എം വാദം പൊളിച്ച് പോലീസിന്റെ റിപ്പോർട്ടെന്നാണ്. അത് ബോംബിന്റെ ഉന്നം തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. ഇത് ഉണ്ടാക്കിയത് മൊത്തം ഡി വൈ എഫ് ഐയുടെ നേതാക്കന്മാരാണ്, അവരുടെ പ്രവർത്തകരാണ്. ഒരാൾ മരിച്ചിട്ടുണ്ട്. ആ മരിച്ച ആളിന്റെ സേവനമൊക്കെ നിഷ്പ്രഭം ഉപേക്ഷിച്ചിട്ടാണ് പാർട്ടി പ്രസിഡന്റ് പറയുന്നത്, പാർട്ടി സെക്രട്ടറി പറയുന്നത്, മറ്റേ ആരെങ്കിലും ബോംബുണ്ടാക്കി പൊട്ടിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം പാർട്ടിയുടെ തലയിൽ കെട്ടിവെക്കരുത്. Dyfi നേതാക്കൾ തെളിവ് നശിപ്പിച്ചെന്നും പോലീസ് പറഞ്ഞു. ഇത് ജീവൻ രക്ഷാ പരിപാടിക്കായിട്ടാണ് നേതാക്കന്മാർ ഓടിക്കൂടി കർമ്മ കുശലത കാണിച്ചതെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷെ Dyfi നേതാക്കന്മാർ വന്ന് തെളിവ് നശിപ്പിച്ചതായിട്ടാണെന്നാണ് ഈ പിണറായിയുടെ കീഴിൽ ഇരിക്കുന്ന പോലീസിന്റെ കണ്ടെത്തൽ. അപ്പൊ പാനൂരിനടുത്ത് സി പി എം പ്രവർത്തകർ ഷെറിന്റെ മരണത്തിൽ കലാശിച്ച ബോംബ് നിർമ്മാണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. ഇത് ഈ പോലീസ് പിണറായിയുടെ കീഴിലുള്ള പോലീസാണെന്ന് ഓർക്കണം. പോലീസിന്റെ റിമാൻഡ് സംഭവത്തിൽ രാഷ്ട്രീയമല്ലെന്നും പ്രാദേശിക കുടിപ്പകയാണെന്നും പറഞ്ഞ് വിവാദം ഒതുക്കാനുള്ള സി പി എം നീക്കം പൊളിക്കുകയാണ് കേരളത്തിലെ ആറ് ഏഴ് കേസിലെ ആറ് ഏഴ് പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ട്. ഇവർ ഇത്ര നേരം മറ്റേ ക്യാപ്സൂൾ ഇറക്കിയതിനകത്ത് ഒരു ക്യാപ്സൂൾ ഇതൊരു കുടിപ്പകയുടെ ഭാഗമായിരുന്നു, അത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള വൈരാഗ്യമാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് മറ്റേ ബോംബുണ്ടാക്കിയതെന്നൊക്കെയാണ് ന്യായീകരണ തൊഴിലാളികൾ ക്യാപ്സ്യൂൾ ഇറക്കിയത്. പ്രതികൾ ബോംബുണ്ടാക്കിയത് രാഷ്ട്രീയ പ്രതിരോധികൾക്കെതിരെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാനും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ സ്വൈര്യത്തിന് സ്വൈര്യ ജീവിതത്തിന് ഭംഗം വരുത്താനും ഉദ്ദേശിച്ചാണെന്ന് Dyfi ഡിവൈഎഫ്ഐയുടെ കടുങ്ങ Kudangampoyil uni unit joint secretary C C Sayuj, Meethale Kunnothuparamba unit secretary P V Al Babu Amal Babu എന്നിവരുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഇതാണ് സംഭവം. മറ്റേ കണ്ടെടുത്ത ഒരുപാട് ബോംബുകൾ ഇവർ കൂടെ ഈ സ്ഫോടനം നടന്ന പരിസരത്തു നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ആ കണ്ടെടുത്ത ബോംബുകളെല്ലാം ഇവർ തന്നെ നിർമ്മിച്ചതാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഈ സർക്കാർ ബോംബിന് ജനാധിപത്യത്തിനും തെരഞ്ഞെടുപ്പിനുമൊക്കെ ബോംബ് എന്താണ് ആവശ്യം? ബോംബിന്റെ ആവശ്യം എന്താണ്? അത് ഇവർക്കേ അറിയാ അറിയാവുള്ളൂ. ജന അതായത് മറ്റേ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ജനാ ജനാധിപത്യത്തിനെ താങ്ങി നിർത്തുന്ന നാല് തൂണുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവർ കണ്ടുപിടിച്ചിരിക്കുന്ന അഞ്ചാമത്തെ തൂണാണ് ഈ ബോംബ്. ഈ ജനാധിപത്യത്തെ ഈ ബോംബാണ് മറ്റേ താങ്ങി നിർത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ഒരു cartoon നമുക്കിന്ന് വരയ്ക്കാം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് ഇതിന്റെ റഫ് ഞാൻ ഇട്ടിട്ടില്ല, നമുക്കിപ്പം ഇപ്പം ഇടാം. ഇത് മറ്റേ ബോംബിന്റെ ബോംബ് നിർമ്മാണത്തിന്റെ ഉന്നം തെരഞ്ഞെടുപ്പാണെന്നാണ് നമ്മൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം നമുക്കൊരു ഒരു ബോംബ് വരയ്ക്കാനായിട്ടുള്ള എളുപ്പം ഒരു വഴിയാണ് നമ്മൾ ഈ ഇത് ഇത് പണ്ട് നമ്മൾ സാധാരണ ആൾക്കാർ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇത് കണ്ടേ, പെൻസിൽ വെച്ചത് ഇങ്ങനെ ഒരു കറക്ക് കറക്കിയാലൊരു നല്ല റൗണ്ട് കിട്ടും. കണ്ട, റൗണ്ടായി. അപ്പം ഇത് ഇത് വെച്ച് നമുക്കൊരു ബോംബ് വരയ്ക്കാം. സാധാരണ ഇതിലൊരു സിംബോളിക് ബോംബ് ഇങ്ങനെയാണ്. പക്ഷേ ഈ മറ്റേ ഇവർ panoor ബോംബ് ഇങ്ങനത്തെ അല്ല. ഇത് സ്റ്റീൽ സ്റ്റീൽ പാത്രത്തിനകത്ത് നിറച്ചിട്ടുള്ള ഒരു ബോംബാണ് അവരുണ്ടാക്കിയത്. പക്ഷെ ഇത് സാധാരണ ഇതിൽ ബോംബിന്റെ ഒരു സിംബോളിക് മോഡൽ ഇതാണ് ബോംബ്. അപ്പൊ ഇത് ഈ ബോംബ് ഇലക്ഷന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ ഒരു ഇവര് ഇലക്ഷൻ വോട്ട് പിടിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഇവിടെ വോട്ട് വോട്ട് ഫോർ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഇവരുടെ ചിഹ്നം വരയ്ക്കുന്നുണ്ട്. വോട്ട് വോട്ട് ആവശ്യം ഇലക്ഷൻ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ബോംബുണ്ടാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. എന്തിനാ എന്താണ് ഈ വോട്ടും അല്ല ഇലക്ഷനും ബോംബും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ഇവർക്കറിയാം. ഇവർ ഇതിലെ ഈ വോട്ടിൽ കൂടെ ഈ മറ്റേ വോട്ട് ശേഖരിക്കുന്നത് ഈ ഇതിനകത്തൂടെ ആയിരിക്കും, ബോംബിൽ കൂടെ ആയിരിക്കും. നമുക്കറിഞ്ഞൂടാ അത്. പക്ഷെ നമ്മളത് ഇങ്ങനെയാണ് സങ്കല്പിക്കുന്നത്.
വളരെ സിമ്പിളായിട്ടുള്ളൊരു കാർട്ടൂണാണ്. നമുക്ക് ഇതിൻ്റെ ഇങ്കിങ്ങിലോട്ട് കടക്കാം. നമുക്കിതിൻ്റെ അടിക്കുറിപ്പ് എഴുതാം. ബോംബിൻ്റെ ഉന്നം തിരഞ്ഞെടുപ്പെന്ന് പോലീസ്. cartoon കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഈ മറ്റേ കമ്പ്യൂട്ടറിൽ ഈ ബോംബിന് ചെറിയൊരു നിറ മറ്റേ കളറൊക്കെ കൊടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് ഒന്നുകൂടെ കാണാം. അപ്പോൾ ഈ ആഴ്ചത്തെ ഡെമോൺസ്ട്രേഷൻ ഇവിടെ പറയുന്നു. കാർട്ടൂണിസ്റ്റ് പപ്പു.